ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. Lotus ട്യൂബേഴ്സിൻ്റെ നല്ലൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. കുറച്ച് നല്ല വെറൈറ്റീസ് കിട്ടിയിട്ടുണ്ട്. അതും റെയറായിട്ട് റെയറായി മാറിക്കൊണ്ടിരിക്കുന്ന കുറച്ച് വെറൈറ്റീസും ഇന്നത്തെ വീഡിയോയിലുണ്ട് കേട്ടോ. വല്ലപ്പോഴും കിട്ടുന്നതായി ചില വെറൈറ്റീസൊക്കെ, പഴയ വെറൈറ്റീസ് ആണെങ്കിലും ഓൾഡ് is gold, അത്രയും നല്ല വെറൈറ്റീസും ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. വാട്സപ്പ് വഴിയാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. പേയ്മെൻറ്റ് ജി പേ ആണ്. D T D C courier വഴി ഇന്നും നാളെയായിട്ട് നമ്മൾ അയച്ചു തരും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകണ്ട കേട്ടോ. നിങ്ങളുടെ പ്ലാൻസിന് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ കമൻസൊക്കെ പ്രതീക്ഷിക്കുന്നു. ലൈക്കുകളും ചെയ്യാൻ മറന്നു പോകരുത്. ഒരു ലൈക്കല്ലേ, അതൊന്നും മറന്നു പോകരുത് കേട്ടോ ആരും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. വെറൈറ്റീസ് ഏതൊക്കെയാണെന്ന് നോക്കാം. വേണ്ടവർ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. എസ് വണ്ണിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. എസ് വണ്ണൊക്കെ നമുക്ക് അങ്ങനെ കിട്ടാറേ ഇല്ല. നല്ലൊരു വെറൈറ്റിയാണ്, നല്ലൊരു ബൗൾ വെറൈറ്റിയാണ് കേട്ടോ. ദാ ഫോട്ടോ കാണുന്നില്ലേ, ഇതുപോലെ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ ആ കാണുന്ന ഫോട്ടോയിലെ സെയിം ട്യൂബേഴ്സാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു പ്ലാന്റിൻ്റെ ട്യൂബേഴ്സാണ്. എസ് വൺ ആണ്. അപ്പോൾ ബൗൾ ലോട്ടസ് ആണ്. ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയുടെ ഉണ്ട്, നൂറ്റി എൺപതിൻ്റെ ഉണ്ട്, ചെറുത് നൂറിൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെറൈറ്റിയാണ്. ചെറിയ ബൗളിലേക്ക് വെച്ച് പിടിപ്പിക്കാം. വലിയ സ്പേസ് കൊടുക്കുകയാണെങ്കിലും അത്യാവശ്യം നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഗ്രീൻ ആപ്പിളിൻ്റെ തിക്ക് റണ്ണേഴ്സാണ് കേട്ടോ. ഇത് കണ്ടോ, വിത്ത് ബഡോട് കൂടിയിട്ടുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള ബഡ് കേട്ടോ കൂടിയിട്ടുള്ള തിക്ക് റണ്ണേഴ്സാണ്. ഗ്രീൻ ആപ്പിളിൻ്റെ ട്യൂബേഴ്സ് കിട്ടാറേ ഇല്ല, വല്ലപ്പോഴും റെയറായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതിൻ്റെ നല്ല ഫ്രഷ് ആയിട്ടുള്ള നൂറ്റി എൺപത് രൂപ വൺ എയ്റ്റ് സീറോ ആണ് റേറ്റ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വലിപ്പം വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് പിടിപ്പിച്ചെടുക്കാൻ അറിയുന്നവർ മാത്രം വാങ്ങിയാൽ മതി കേട്ടോ. ഓടിച്ചാടി വാങ്ങി അത് പിടിപ്പിച്ചെടുക്കാൻ പറ്റിയില്ലെങ്കിൽ അത് നിങ്ങൾക്ക് നഷ്ടമാവും. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ മറ്റേ ഋഷി എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയുടെ നമ്മൾ റണ്ണറാണ് സെയിൽ ചെയ്തത്. അതും ഞാനിതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിടിപ്പിച്ചെടുക്കാൻ പറ്റും എന്ന് പറഞ്ഞിട്ടാണ് നമുക്കിങ്ങോട്ട് കസ്റ്റമേഴ്സ് പറഞ്ഞ് വന്നത്. കൊടുക്കുന്ന ടൈമിൽ ഞാൻ പറഞ്ഞു ഇത് നിങ്ങൾക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുമോ, കാരണം നമ്മളൊരു ഐറ്റം കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ ഡ്യൂട്ടി കഴിഞ്ഞെന്നല്ല, അത് അവരെ കൊണ്ടത് പറ്റുമോ എന്ന് കൂടി ചോദിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ചോദിച്ചിട്ടാണ് എല്ലാവർക്കും കൊടുത്തത്. അപ്പോൾ ഇത് ഗ്രീൻ ആപ്പിളാണ്. നൂറ്റി എൺപത് വൺ എയ്റ്റ് സീറോ ആണ് റേറ്റ് വരുന്നത്. റേറ്റിൽ നമുക്ക് ഇങ്ങനെ ഇതിലേക്ക് കൊടുക്കാൻ പറ്റുള്ളൂ ഗ്രീൻ ആപ്പിൾ. അപ്പോൾ അതിൻ്റെ ഈ ഒരു വലിപ്പമുള്ളതൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഒരു നാലെണ്ണം എന്തോ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കി നമുക്ക് കൊടുക്കാൻ പറ്റിയതല്ല. അപ്പോൾ ഞാൻ ഇതുപോലെയൊക്കെ മുറിഞ്ഞു പോയതൊക്കെയാണ്. അപ്പോൾ അത് ഞാൻ വെക്കാമെന്ന് വിചാരിക്കുന്നു. ചിലപ്പോൾ പിടിച്ച് കിട്ടും, ഇവിടെ നിന്ന് ചിലപ്പോൾ പിടിച്ച് കിട്ടും. അപ്പോൾ അപ്പോൾ ഇതാണുള്ളത്, നാലെണ്ണം ഉള്ളൂ. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും ഗ്രീൻ ആപ്പിൾ കിട്ടുക കേട്ടോ. നല്ല വെറൈറ്റിയാണ്. സൈഡിൽ ഫ്ലവർ കണ്ടില്ലേ, അത്ര ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നല്ല നല്ല അടിപൊളി സൂപ്പർ വെറൈറ്റിയാണ്. താമരനെ ഇഷ്ടപ്പെടുന്നവർ ഗ്രീൻ ആപ്പിൾ ഒന്ന് വെച്ച് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. വല്ലപ്പോഴും കിട്ടുന്നൊരു റെയർ വെറൈറ്റിയായി മാറി ഗ്രീൻ ആപ്പിൾ.
അടുത്ത വെറൈറ്റി ഒക്ടോപ്പസ് ആണ് കേട്ടോ. ഒക്ടോപ്പസ് നല്ല സൂപ്പർ വെറൈറ്റിയാണ്. അതിൻ്റെ നല്ല അടിപൊളി ട്യൂബേഴ്സ് ഉണ്ട്. നൂറ്റി അൻപത് രൂപയുടെ ട്യൂബറാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിൽ ത്രീ ഗ്രോത്ത് ടിപ്സ് ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നൂറിൻ്റെയും ഉണ്ട്. പിന്നെ നൂറ്റി എൺപതിൻ്റെയും കാണും കേട്ടോ നമ്മുടെ അടുത്ത് സ്റ്റോക്ക്. നൂറ്റി എൺപതിൻ്റെയും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഒക്ടോപ്പസും നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഫ്ലവേഴ്സ് കാണാൻ നല്ലൊരു നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ ഒക്ടോപ്പസിൻ്റെ. അപ്പോൾ അതിൻ്റെ നമുക്ക് കുറേ സ്റ്റോക്ക് ഇപ്പോൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ എപ്പോഴും ഒക്ടോപ്പസൊക്കെ സ്റ്റോക്ക് നിൽക്കുന്നത്, നിറഞ്ഞു നിൽക്കുന്നത്. ഇതൊക്കെ പുതിയ സ്റ്റോക്ക് വന്നതാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഒക്ടോപ്പസ് കേട്ടോ, നല്ല വെറൈറ്റിയാണ്. കാവേരി നമുക്ക് എപ്പോഴും സ്റ്റോക്ക് നിറഞ്ഞു നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തീരാൻ പോകുന്നു, ഇനി കുറച്ചുകൂടി ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മൾ നൂറ് നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. ഇത് ഈ വണ്ണുള്ളത് നൂറ് നൂറ്റി എൺപത്, ഇതൊക്കെ നൂറ്. ഇതിലൊക്കെ ഇതേ സ്റ്റാൻഡിങ് ലീഫുകളൊക്കെ പോലെ വന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. കാവേരിയായിട്ട് നല്ല വെറൈറ്റിയാണ്. ഇതാ നമ്മുടെ പ്രിയ താരം യെല്ലോ പിയോണി വീണ്ടും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതാ ഒത്തിരി വന്നിട്ടുണ്ട്. നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് വലിപ്പം വരുന്നത് കേട്ടോ. യെല്ലോ പിയോണി നൂറ്റി അറുപതിൻ്റെ വലിപ്പമാണ് നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ ദേ നൂറ്റി എൺപത് വൺ എയ്റ്റ് സീറോൻ്റെയും കുറച്ചുകൂടി ഇതുപോലെ ഗ്രോത്ത് കുറച്ചുകൂടി ഉള്ളതുണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്. പിന്നെ ദേ ഒരെണ്ണം മാത്രം നൂറിൻ്റെ ഉണ്ട്, പിന്നെ ഒരെണ്ണം അൻപതിൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. യെല്ലോ പിയോണി മഞ്ഞ താമര കേട്ടോ. വീണ്ടും സ്റ്റോക്ക് നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ നമ്മുടെ അമരി പിയോണി. അപ്പോൾ അമരി പിയോണി എത്ര നമ്മൾ കൊടുത്ത് ഇത് തീർന്നു, ഇന്നലെ തീർന്നാണ്. ഇത് രണ്ടാമത് സ്റ്റോക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ എത്ര വന്നാലും പെട്ടെന്ന് തീർന്നു പോകുന്നൊരു വെറൈറ്റി കൂടിയാണ്. കാരണം ഇത് സ്റ്റാർട്ടിങ്ങിലൊക്കെ നിങ്ങൾക്ക് നടാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ്. നിറയെ പൂക്കളും തരും, നല്ല വലിയ പൂക്കളും തരും. നിറയെ തിങ്ങി നല്ലോണം ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ദേ എഴുപത് രൂപയുടെ ട്യൂബറാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ താമരയൊക്കെ ആദ്യമായിട്ട് വാങ്ങിക്കുന്നവരാണെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്ക് പ്ലാന്റ്സ് വാങ്ങിക്കണം കേട്ടോ നമ്മുടെ അടുത്ത് നിന്ന്. അപ്പോൾ ഈ എഴുപത് രൂപയുടെയൊക്കെ ഇതുപോലെ രണ്ട് പീസായിട്ട് മുറിച്ചിട്ടായിരിക്കും കേട്ടോ. ഈ ഒരു പീസിനാണ് എഴുപത് രൂപ. ഇതിൻ്റെയൊക്കെ ഒരു ഒരു എഴുപതിൻ്റെ മൂന്നെണ്ണം മൂന്ന് വെറൈറ്റി ആയിട്ടൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിലൊക്കെ ഒന്ന് വെച്ച് നോക്കി പഠിക്കാം. ഇതുപോലത്തെ വെറൈറ്റികൾ സെലക്ട് ചെയ്യണം കേട്ടോ. ഗ്രീൻ ആപ്പിളൊന്നും എഴുപത് രൂപയ്ക്ക് ചോദിച്ചേക്കല്ലേ. അപ്പോൾ ഇത് എഴുപതിൻ്റെ, ഇതൊക്കെ നൂറിൻ്റെയാണ് കേട്ടോ. ഈ കാണുന്നതൊക്കെ നൂറിൻ്റെയാണ്, ഇതൊക്കെ നൂറിൻ്റെയാണ് കേട്ടോ. പിന്നെ ദേ നൂറ്റി മുപ്പത്, നൂറ്റി എൺപതിൻ്റെയും കുറച്ച് കാണും. ഇതൊക്കെ നൂറ്റി മുപ്പത്, കുറച്ചേ ഉള്ളൂ കേട്ടോ നൂറ്റി എൺപതിൻ്റെ. ആ അതന്നെ നല്ല വലുതില്ലേ. ഇതൊക്കെയാണ് നൂറ്റി അൻപത്. ഒന്നോ രണ്ടേ ഉള്ളൂ നൂറ്റി അൻപതിൻ്റെ. ബാക്കിയെല്ലാം നല്ല റേറ്റ് കുറവിൽ കൊടുത്ത് തീർക്കുന്നു. അമരി പിയോണി കേട്ടോ. റെഡ് പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയുടെ ഒരു ട്യൂബറാണ്. ചെന്താമര, നല്ല ഡാർക്ക് റെഡ് കളറാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ ഇരുന്നൂറ് രൂപയുടെയും പിന്നെ ദേ ഇതുപോലത്തെ ചെറുതുണ്ട് കേട്ടോ, നൂറിൻ്റെയും നമ്മുടെ അടുത്ത് സ്റ്റോക്കുണ്ട് കേട്ടോ. ദേ നൂറിൻ്റെയും നൂറ്റി അൻപതിൻ്റെയും ഉണ്ട് കേട്ടോ. ഇതൊക്കെ നൂറ്റി അൻപത് അങ്ങനെയാണ് വരുന്നത് കേട്ടോ. റെഡ് പിയോണി കേട്ടോ. പിങ്ക് ജൂപ്പിറ്റർ ആണ്. ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ കേട്ടോ. നൂറ്റി അറുപത് രൂപ റേറ്റ്. വലിയ ട്യൂബറാണ്, ഓരോരെണ്ണേ ഉള്ളൂ. പിങ്ക് ജൂപ്പിറ്റർ കേട്ടോ.
റെഡ് ഫിലിപ്പാണ് കേട്ടോ. റെഡ് ഫിലിപ്പിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബർ കേട്ടോ. നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ നൂറ്റി അൻപതിൻ്റെ, പിന്നെ നൂറിൻ്റെയും നമ്മുടെ അടുത്തുണ്ട് റെഡ് ഫിലിപ്പ്, പിന്നെ അമ്പതിൻ്റെയും ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് റെഡ് ഫിലിപ്പ്. നെക്സ്റ്റ് വന്നിട്ട് അമോർജിയാണ് കേട്ടോ. അമോർജിയുടെ ഈ വലിയ ട്യൂബർ നൂറ്റി അൻപത് രൂപയുള്ളൂ. ഇതൊക്കെ ഈ നൂറ്റി എൺപത് രൂപയ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതുപോലത്തെ വലിയ ട്യൂബേഴ്സ് നൂറ്റമ്പത് രൂപയുടെയൊക്കെ വാങ്ങി വെക്കുക കേട്ടോ. അമോർജിയൊക്കെ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി. ഇതൊക്കെ നൂറ് രൂപയുള്ളൂ കേട്ടോ. നൂറ് രൂപയ്ക്കൊക്കെ കൊടുത്ത് തീർക്കുകയാണ് നമ്മളെ. പിന്നെ ഇത് ഒരെണ്ണം നല്ല വലുതുണ്ട്, അത് നൂറ്റി എൺപത്, വൺ എയ്റ്റ് സീറോ കേട്ടോ. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ അമോർജിയ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി കർണയാണ്. കർണ വീണ്ടും നമുക്ക് സ്റ്റോക്ക് വന്നു. അപ്പോൾ ഈ കർണയുടെ നല്ല ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നൂറ്റി എൺപത്, ഇരുന്നൂറിൻ്റെ ഉണ്ട്, നൂറ്റി അൻപതിൻ്റെ ഉണ്ട്, പിന്നെ ഒന്നോ രണ്ടോ നൂറിൻ്റെയും നമ്മുടെ അടുത്ത് കാണും കേട്ടോ. നൂറിൻ്റെ എന്ന് പറയുമ്പോൾ നമ്മളത് ഇതുപോലത്തെ ഇത് മുറിച്ചിട്ടൊക്കെ ആയിരിക്കും തരുന്നത് കേട്ടോ നൂറിൻ്റെ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതൊക്കെ ഇരുന്നൂറ് രൂപയാണ് കർണ. കർണ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ഫ്ലവേഴ്സ് വരുന്ന നല്ല വെറൈറ്റിയാണ്. അപ്പോൾ നല്ല ട്യൂബേഴ്സാണ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഇരിക്കുന്നത്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ കർണ. ഇന്നലെ നമുക്ക് സ്റ്റോക്ക് വന്നാണ് കേട്ടോ റെഡ് ഷാങ്കായ്. സിംഗിൾ പെറ്റൽസ് ഉള്ള നല്ല സുന്ദരി താമരയാണ് കേട്ടോ റെഡ് ഷാങ്കായ്. അതിൻ്റെ വലിയ ട്യൂബർ ഇരുന്നൂറ് രൂപയുടെ ട്യൂബറും നൂറ്റി എൺപതിൻ്റെ ട്യൂബേഴ്സുമാണ് നമുക്ക് സ്റ്റോക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അതെ, നൂറിൻ്റെ ഒരെണ്ണമുണ്ട്, രണ്ട് ഇരുന്നൂറിൻ്റെ, പിന്നെ നൂറിൻ്റെയും നൂറ്റമ്പതിൻ്റെയും ട്യൂബേഴ്സാണ് നമുക്ക് സ്റ്റോക്ക് വന്നിരിക്കുന്നത്. റെഡ് ഷാങ്കായ് ആണ്, സിംഗിൾ പെറ്റൽസാണ്, അടിപൊളി ലോട്ടസാണ്. ഇതാണ് കേട്ടോ ലാവൻഡർ മിൽക്കിൻ്റെ ഒരു ട്യൂബറുണ്ട്. അതിൻ്റെ റേറ്റ് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. സൈഡിലെ ഫോട്ടോ കൊടുക്കുന്നുണ്ട്. നല്ലൊരു വെറൈറ്റിയാണ്. നല്ല പിങ്ക് ഒരു ഉള്ളിത്തൊണ്ട് കളറിൻ്റെ ഫ്ലവർ വരുന്ന ആമ്പലാണ് കേട്ടോ. അതിൻ്റെ രണ്ടെണ്ണം കൂടി ബാലൻസ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ളത് ചെറുതാണ്, എഴുപത് രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു കേട്ടോ. ഇതാണ് വലിപ്പം. ലീഫുകൾ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുമ്പോൾ മോശമാവും, അപ്പോൾ കട്ട് ചെയ്തിട്ട് നട്ട് വയ്ക്കുക. ഇത്രയും ചെയ്താൽ മതി. ദേ രണ്ടെണ്ണം നല്ല ഫ്രഷാണ് കേട്ടോ. ഇത് കണ്ടോ, ട്യൂബറുണ്ട് അടിയിൽ. എഴുപത് രൂപയുള്ളൂ. അത് വേണ്ടവർക്ക് വാങ്ങിക്കാം. പിന്നെ ഈ കുഞ്ഞു കുഞ്ഞു ട്യൂബേഴ്സ് എല്ലാം റെഡ് പിയോണിയുടെ ട്യൂബേഴ്സാണ്. അമ്പതിൻ്റെ ട്യൂബറാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അമ്പത് രൂപയുള്ളൂ റെഡ് പിയോണി. നമ്മൾ നേരത്തെ വലുത് കണ്ടില്ലേ, അതുപോലെ തന്നെ അതിൻ്റെ നൂറിൻ്റെ ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ പീസുകൾ കേട്ടോ. റെഡ് പിയോണി വേണ്ടവർക്ക് വാങ്ങിക്കാം.
അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് ഇന്ന് സെയിലിനായിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റൊന്നും ചെയ്യാൻ മറന്നു പോകണ്ട. അപ്പോൾ വേണ്ടവർ ഓർഡർ ചെയ്തോളൂ. ഇന്നും നാളെയായിട്ട് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരുന്നോളൂ. Bye friends.